ആ വേഗം കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ഇതാണ് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് മാക്സിയാണ്, മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ് കേട്ടോ മാക്സി. അപ്പോൾ ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ഇതിന്റെ നെക്കിന്റെ ഇവിടെ കണ്ടില്ലേ ഒരു എംബ്രോയിഡറി അല്ല, ഒരു ആ ബോക്സിലുണ്ടാവും അവിടെ. പിന്നെ ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, ഇതിന്റെ സ്ലീവിനും ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത് കണ്ടില്ലേ. അപ്പൊ ഇതിൽ കുറച്ച് പീസ് ഉള്ളൂ കേട്ടോ നമ്മളടുത്ത്. അപ്പൊ അടുത്ത ഒരു ഇത് വരുന്നത് ഇതാക്കണോ, ഇതാണ് കേട്ടോ ഇതിന്റെ സ്ലീവ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇതിന്റെ ചെസ്റ്റ് വീതി 46 ഇഞ്ചാണ് വരുന്നത്. 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നത്. 48 ഹിപ് സൈസും വരുന്നുണ്ട്. അവിടെ നീക്ക് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങോട്ട് വേണ്ട, അവിടെ അതവിടെ നോട്ടെ. അപ്പൊ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള കളറിൽ ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ ഇതിന്റെ സ്ലീവ് വരുന്നത്. അപ്പൊ 46 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. 48 ഹിപ് സൈസ് വരുന്നുണ്ട്. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൽ ഏത് കളർ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ്. 260 റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന കളറ് ഇതാണ്, ബ്ലൂ ആണ് കേട്ടോ. അടുത്തത് ഇതിന്റെ കളറ് വരുന്നത് വയലറ്റ് ആണ്. ഇതാണ്. അപ്പോൾ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന കളർ ഇതാണ് കേട്ടോ. അതോ ഫോണ് വിളിച്ചോക്കെ അവിടെ. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഈ കളറാണ്. ഈ കളറാണ് കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതിന്റെ ഇതാണ് കേട്ടോ.
അറിയില്ലാണ് സാധനം.
അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഡിസൈനിൽ, രണ്ട് ഡിസൈനിൽ വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ 260 രൂപയാണ് ഇതിൽ ഏതെടുക്കണമെങ്കിലും. പിന്നെ സിബ് ഇല്ല കേട്ടോ, സിബില്ല. ഇനി അടുത്തത് സിബില്ലാത്ത മോഡലിൽ വരുന്ന ഒരു കളറ് ഇതാണ്. ഇതാട്ടോ ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് അതിന്റെ ഒരു കളർ വരുന്നത്. ഇത് രണ്ടാമത്തെ കളർ വരുന്നത് കേട്ടോ. ഇത് മൂന്നാമത്തെ കളറ് ബ്ലൂ ആണ്. മറ്റേ ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്. ഫോണ് രണ്ടു വട്ടം തന്നെ ചാടിക്കണം, അപ്പൊ ഇനി ഒന്നും കൂടി ചാടി നാവൂല വിചാരിച്ചിട്ട് ഇതാട്ടോ. ഇപ്പൊ ഒന്നും കൂടി കാണുന്നുണ്ടല്ലോ അല്ലേ പ്രിന്റ്. ഇതാകണം, ബ്ലൂ ആണ്. പിന്നെ ഇത് ഏതാ കളറ് എന്ന് ചോദിച്ചാൽ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ കളർ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഇത് ചുവപ്പുമല്ല റോസും അല്ല, മറ്റേ ഇതാണ് ഇതിന്റെ കളറ് വരുന്നത്. പിന്നെ കളറ് വരുന്നത് കോഫിയാണ് കേട്ടോ. അപ്പോൾ ഡാർക്ക് ബ്ലൂ, ഈ റോസ് പോലെ ഈ കളറ്, പിന്നെ അതുപോലെ തന്നെ ബ്ലൂ, ഗ്രീന്, അങ്ങനല്ലേ, മെറൂൺ. ഇത് എത്ര കളറായി? 1 2 3 4. ഇതാക്കണം കോഫി കളർ. അപ്പം 5 കളർ. അപ്പോൾ ഇതിൻ്റെ 5 കളറായിട്ടോ, 5 കളറ്, 5 കളർ ആയി. ഇനി പിന്നെ ഇതിന് ഇവിടെ ഒരു ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. മറ്റീന് പറഞ്ഞ പോലെ തന്നെ സിബില്ല, സിബ് വരുന്നില്ല. സിബ് ഇവിടെ ഒരു ചെറിയൊരു നെക്കിന് ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇത് നമ്മൾ 60-ൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് സിബുള്ള ഐറ്റംസ് ആയിരുന്നു. ഇത് സിബില്ലാത്തതിൽ ആണ് 56-ല്. അപ്പോൾ ഇത് വരുന്നത് 25 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 26 ഇഞ്ച്.
തിരിച്ചു.
ആ അപ്പോൾ ക്യാമറ ഓഫ് ആയിക്കോളൂ. വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ പോയി. ഇപ്പൊ വെറുതെ ക്യാമറ ഓഫായിരുന്നു. എന്താ ഇപ്പൊ ഓഫായി കിടക്കണ വെച്ചിട്ട് നോക്കിയതാ. അപ്പൊ അപ്ലോഡ് ആയിട്ടില്ല. അപ്പൊ ഇത് ഇതിന്റെ കോഫി കളറാണ് വരുന്നത്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതിന്റെ ഗ്രീനാണ് കേട്ടോ. അപ്പോൾ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതിന്റെ ബ്ലൂ ആണ്. അതാട്ടോ. ഇതൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചു പോയി. ഇപ്പൊ നോക്കുമ്പോ വീഡിയോ അപ്ലോഡ് ആയിട്ടില്ല. ഇത് 25 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് ലൈന് ഒരു മോഡൽ കേട്ടോ. ഇത് തന്നെയാണ് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതും 25 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. ഇതാട്ടോ ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത് ഇങ്ങനെ. അപ്പൊ ഇതിലും 4-5 കളറുണ്ട്. ഇതാണ് ഇതാട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അപ്പൊ ഇതിൽ ഏതൊന്നും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. മൂന്നെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 260 റേറ്റ് വരുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ. അടുത്തത് 260 ഇതാട്ടോ. എംബ്രോയിഡറി നെക്കുള്ള സിബുള്ള മാക്സിയാണ്. സിബുള്ളതാണ് കേട്ടോ. കണ്ടല്ലേ ഇതിന്റെ കളറ്. അടുത്തത് ഇതാണ്. 260 മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരുപാട് മോഡല് കാണിച്ചു തരുന്നുണ്ട്. മൂന്നെണ്ണം എടുക്കണ ആൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ 4, 5 അങ്ങോട്ട് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. 24 കേട്ടോ. 24 ചെസ്റ്റ് വീതി വരുന്നത്.
പിന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുത്തിട്ട് ഓർഡർ എടുക്കണോണ്ട് തന്നെ ചില പീസ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ ഇത് കേട്ടോ. ഇനി സിബില്ലാത്ത മോഡലില് ഒരു മോഡലും കൂടി ഇതാട്ടോ. ഇത് നമ്മൾ ഷോൾ വിത്ത് മാക്സിയിൽ ഈ പ്രിന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 25 ചെസ്റ്റ് വീതി തന്നെ വരുന്നുണ്ട് കേട്ടോ. 25 തന്നെ വരുന്ന ഇല്ല, 25 കറക്റ്റാണ്. 24 കൂട്ടിയാൽ മതി കേട്ടോ. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത്, അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഇതാട്ടോ. അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഇതാകണം കേട്ടോ. അടുത്ത ഒരു ഇത് വരുന്നത്. അടുത്തൊരു കളറ് ഇതാക്കണം. കൊടുക്കണില്ല. അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത് കേട്ടോ. ഇതിൽ സിബില്ലാത്തതാണ്. അപ്പൊ അടുത്തത് പൊട്ടി. അപ്പോൾ അതിന്റെ സിബ് ഉള്ളിൽ കേട്ടോ ഇതാക്കണം. ഇത് ചെസ്റ്റ് വീതി വരുന്നത് 24 ചെസ്റ്റ് വീതിയിലാണ്. അപ്പോൾ ഇതിൽ ഏത് എടുക്കുകയാണെങ്കിലും 260 ഫ്രീ ഷിപ്പിംഗ്. എംബ്രോയ്ഡറി നെക്കാണ്, മോഡൽ നെക്കാണ്. മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇതിൽ ഏതെണ്ണം മൂന്ന് മോഡൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതിൽ തന്നെ നെക്ക് മാറ്റ ഡിസൈൻ മാറ്റം ഉണ്ടാകും കേട്ടോ. ഈ പ്രിന്റിൽ വേറെ ഡിസൈൻ ഉണ്ട്, ഇതിൽ വേറെ ഡിസൈനാണ്. അപ്പോൾ ഇതാട്ടോ. ഇപ്പോൾ ഇതിൽ വേറെ ഡിസൈൻ അല്ലേ. ഇപ്പോൾ ഈ കളർ ഞാൻ നിർത്തിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതാക്കണം കേട്ടോ.
ഹലോ,
ഇതില്
ആ ഉമ്മ.
ഞാൻ വീഡിയോ എടുക്കാനെന്ന് വരാം.
ഉമ്മ വീഡിയോ എടുക്കാണ്.
വരാൻ പറഞ്ഞു.
നിങ്ങളൊന്ന് അങ്ങോട്ട് വരുമോ? ആ.
ഒന്ന് ഇത്.
അറിയില്ല ഉമ്മ.